പുതുവർഷത്തെ ആഘോഷത്തോടെ വരവേറ്റ് ലോകം. ഭൂമിയുടെ ഒരു കോണിൽ ആഘോഷം അവസാനിച്ചപ്പോൾ മറുഭാഗത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിനെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ്. സമയമേഖലയിലെ ഈ വ്യത്യാസം കാരണം ഓരോ രാജ്യവും ഓരോ സമയത്താണ് പുതുവർഷത്തെ വരവേറ്റത്. അന്താരാഷ്ട്ര ദിനാങ്കരേഖയ്ക്ക് തൊട്ടു പടിഞ്ഞാറുള്ള ഒഷ്യാനിയൻ രാജ്യമായ കിരിബാത്തിയിലാണ് ലോകത്ത് ഏറ്റവും ആദ്യം രണ്ടായിരത്തി ഇരുപത്തി ആറ് പിറന്നത്. കിരിബാത്തിയിൽ പുതുവർഷത്തിന്റെ മണി മുഴങ്ങുമ്പോൾ ഇന്ത്യൻ സമയം വൈകിട്ട് മൂന്നരയേ ആയിരുന്നുള്ളൂ. പിന്നീട് ഇന്ത്യൻ സമയം നാല് മുപ്പതോടെ ന്യൂസിലാൻഡിൽ പുതുവർഷമെത്തി. ചാത്തം ദ്വീപുകാരാണ് ആദ്യം ആഘോഷിച്ചത്. തൊട്ടു പിന്നാലെ ഒക്ലാൻഡും വില്ലിംഗ്ടണും ആവേശത്തിലായി. വൈകിട്ട് ആറരയോടെ ഡിസ്നിയിലെ ആകാശം വർണ്ണവിസ്മയങ്ങൾ കൊണ്ട് നിറഞ്ഞു. ഓസ്ട്രേലിയയും രണ്ടായിരത്തി ഇരുപത്തി ആറിനെ വരവേറ്റു. ആഘോഷങ്ങളിൽ ഓരോ രാജ്യത്തിനും ഓരോ പ്രത്യേകതയുണ്ട്. ജപ്പാനിൽ നൂറ്റിയെട്ട് തവണ മണിമുഴക്കിയാണ് പുതുവർഷത്തെ സ്വീകരിച്ചത്. എന്നാൽ സ്പെയിനിൽ പന്ത്രണ്ട് മുന്തിരികൾ കഴിച്ചാണ് ജനങ്ങൾ ആഘോഷത്തിൽ പങ്കുചേർന്നത്. ചൈന, ദക്ഷിണ കൊറിയയിലെ സിയോൾ എന്നിവിടങ്ങളിലും ആഘോഷങ്ങൾ പൊടിപൊടിച്ചു. രാത്രി പത്തരയോടെ തായ്ലാന്റ്, വിയറ്റ്നാം, കംബോഡിയ രാജ്യങ്ങളിലും പതിനൊന്നരയോടെ ബംഗ്ലാദേശിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് എത്തിച്ചേർന്നു. ദുബായിലെ ബുർജ് ഖലീഫയിൽ നടന്ന ദൃശ്യവിരുന്ന് ലോകശ്രദ്ധയാകർഷിച്ചു. ഒടുവിൽ ഇന്ത്യയിലും പുതുവർഷമെത്തി. രാജ്യം മുഴുവൻ ആവേശത്തോടെ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ സ്വീകരിച്ചു. ശബരിമല സന്നിധാനത്ത് നടന്ന ആഘോഷവും വേറിട്ടതായിരുന്നു. ഡ്യൂട്ടിയിലുള്ള Kerala Police, Fire Force, Rapid Action Force എന്നിവർ ചേർന്നാണ് അവിടുത്തെ പുതുവർഷത്തെ വരവേറ്റത്. തറയിൽ ചോക്കുകൊണ്ട് ഹാപ്പി ന്യൂ ഇയർ എന്ന് എഴുതി അതിൽ കർപ്പൂരം നിറച്ചു. കൃത്യം പന്ത്രണ്ട് മണിക്ക് കർപ്പൂരത്തിന് അഗ്നി പകർന്നു. അയ്യപ്പ ഭക്തർ ശരണവിളികളോടെ കർപ്പൂരക്കാഴ്ചയിൽ പങ്കുചേർന്നു. ഇന്ത്യ ആഘോഷം കഴിഞ്ഞ് ഉറങ്ങാനൊരുങ്ങുമ്പോഴാണ് ലണ്ടനിൽ പുതുവർഷമെത്തിയത്. ഇന്ത്യൻ സമയം പുലർച്ചെ അഞ്ചരയ്ക്ക് ലണ്ടൻ നഗരം രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടന്നു. എന്നാൽ ആഘോഷങ്ങൾ ഇവിടെയും അവസാനിക്കുന്നില്ല. ലോകത്ത് ഏറ്റവും ഒടുവിൽ പുതുവർഷം എത്തുന്നത് യു എസിലെ samoa ദ്വീപിലാണ്. ഇന്ന് വൈകിട്ട് അഞ്ചരയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുന്നത്. സമയമേഖലകളുടെ ഈ വൈവിധ്യം തന്നെയാണ് പുതുവർഷാഘോഷത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.